Ambedkar Rights Employees and Pensioners Welfare Organisation സംസ്ഥാന പഠന ക്യാമ്പ് ഇന്ദ്രനീലം എന്ന പേരിൽ തവനൂർ കേളപ്പജി കോളേജ് ഓഫ് അഗ്രികൾച്ചറൽ എഞ്ചിനീയറിംഗ് കോളേജിൽ ഓഗസ്റ്റ് ഒൻപത്, പത്ത് തീയതികളിൽ നടക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു.
ഞങ്ങളുടെ ഒരു അംബേദ്കർ Ambedkar Employees and Pensioners Welfare Organisation എന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി പത്തൊൻപതിൽ രൂപം കൊണ്ട ഒരു സംഘടനയാണ്. അംബേദ്കറുടെ പ്രധാനപ്പെട്ട മുദ്രാവാക്യമുണ്ട്, പേ ബാക്ക് ടു സൊസൈറ്റി. സൊസൈറ്റിയിലേക്ക് എന്തെങ്കിലും തിരിച്ചു കൊടുക്കുക. ആ ലക്ഷ്യമാക്കിക്കൊണ്ട് പ്രവർത്തിക്കുന്ന സംഘടനയാണ് Ambedkar Employees and Pensioners Welfare Organisation അഥവാ എ ഇ പി ഡബ്ല്യു. ഇതില് കേരളത്തിലെ ധാരാളം അടിസ്ഥാന വർഗങ്ങളുടെ സംഘടനയുണ്ടെങ്കിലും ഇതിനെ ഒരു സ്ട്രീമാക്കി കൊണ്ടുപോയിട്ട് ഒരു ഒരു ഒരുമിച്ച് കൊണ്ടുപോകുന്ന ഒരു സംവിധാനം ഇവിടെ ഇല്ല. ഇപ്പൊ രണ്ടായിരത്തി പത്തൊമ്പതിൽ പ്രസ്ഥാനം രൂപം കൊണ്ടിട്ട് ഇപ്പൊ വളരെ സജീവമായിട്ട് സംസ്ഥാനത്തിന്റെ പതിനാല് ജില്ലകളിലും ജില്ലാ കമ്മിറ്റികളും സംസ്ഥാന കമ്മിറ്റിയൊക്കെ ആയിട്ടുണ്ട്.
Ambedkar Rights Employees and Pensioners Welfare Organisation സംസ്ഥാന പഠന ക്യാമ്പ് ഇന്ദ്രനീലം എന്ന പേരിൽ തവനൂർ കേളപ്പജി കോളേജ് ഓഫ് അഗ്രികൾച്ചറൽ എഞ്ചിനീയറിംഗ് കോളേജിൽ വെച്ച് ഓഗസ്റ്റ് ഒൻപത്, പത്ത് തീയതികളിലായി നടക്കുമെന്ന് ഭാരവാഹികൾ മലപ്പുറത്ത് വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ശനിയാഴ്ച രാവിലെ ഒൻപത് മണിക്ക് പിന്നണി ഗായകൻ എടപ്പാൾ വിശ്വനാഥൻ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്യും. സംസ്ഥാന പ്രസിഡന്റ് രാജേഷ് ഓൽനടിയൻ അധ്യക്ഷത വഹിക്കും. തുടർന്ന് അംബേദ്കർ ദർശനങ്ങളും രാഷ്ട്രീയ അധികാരവും എന്ന വിഷയത്തിൽ അംബേദ്കർ പഠന കേന്ദ്രം ഫാക്കൽറ്റി അംഗം ഇ ടി കെ വത്സൻ ക്ലാസ് എടുക്കും. ഉച്ചയ്ക്ക് ശേഷം നവോത്ഥാന പ്രസ്ഥാനങ്ങളും അടിസ്ഥാന വർഗ പ്രസ്ഥാനങ്ങളുടെ പ്രശ്നങ്ങളും എന്ന വിഷയത്തിൽ A P P S S സംസ്ഥാന ജനറൽ സെക്രട്ടറി എ ശശിധരൻ കേരളത്തിലെ എസ് സി എസ് ടി വിഭാഗങ്ങളുടെ സമുദായ സർട്ടിഫിക്കറ്റ് നൽകലും ക്രമപ്പെടുത്തലും, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിലെ നിയമം നരവംശ ശാസ്ത്രലോകം എന്ന വിഷയത്തിൽ ഡോക്ടർ മധുനാരായണനും ക്ലാസ് എടുക്കും. ഞായറാഴ്ച രാവിലെ ഒൻപത് മുപ്പതിന് അടിസ്ഥാന വർഗ പ്രസ്ഥാനങ്ങൾ നേരിടുന്ന വെല്ലുവിളികൾ എന്ന വിഷയത്തിൽ അഡ്വക്കേറ്റ് ഹേമന്ത് സന്തോഷ് ക്ലാസ് എടുക്കും. തുടർന്ന് ക്യാമ്പ് വിലയിരുത്തലും സമാപന സമ്മേളനവും നടക്കും. വാർത്താ സമ്മേളനത്തിൽ പി അജിത് കുമാർ, രാജേഷ് ഓൽനടിയൻ, പി സി ഗീത എന്നിവർ പങ്കെടുത്തു.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.